keralakalamandalam കാണണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് അതിരാവിലെ ആലുവയിൽ നിന്ന് തിരിച്ചത്. ഏകദേശം ഒരു 10-11 ആയപ്പോഴേക്കും കലാമണ്ഡലത്തെത്തി. പക്ഷേ ഇത് ഞായറാഴ്ചയായിരുന്നു. ഞാൻ വെബ്സൈറ്റൊക്കെ നോക്കിയാൽ പോകുന്നത്, അവധിയിൽ നിന്നൊന്നും കണ്ടില്ല. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് പോകുന്നത്. ഇതാണ് ഇതിൻ്റെ കവാടം. അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. സോ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഗുരുകുല സമ്പ്രദായത്തിലാണ് ഇവിടുത്തെ വിദ്യാഭ്യാസം എന്നൊക്കെ ഞാൻ മനസ്സിലാക്കി. 1927 വള്ളത്തോളും പൂന്തുരാജനും കൂടെ ആരംഭിച്ചാണ്, ഒരു സൊസൈറ്റിയായിട്ട് ആരംഭിച്ചാണ്. പിന്നീട് അത് 1930 അവർ കുന്നംകുളത്ത് തുടങ്ങി, പിന്നെ മുളങ്കുന്നത്താവ്, പിന്നെ ഇങ്ങോട്ട്.
ഇന്ന് കലാമണ്ഡലം കാണാൻ വേണ്ടി വന്നായിരുന്നു, ആലുവയിൽ നിന്ന് വന്നായിരുന്നു. പക്ഷേ ഇന്ന് ഞായറാഴ്ച ഇവിടെ അവധിയാണ്. അവധി എന്നുള്ള വെബ്സൈറ്റിൽ പോലും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട് കാര്യം കാണാൻ പറ്റിയില്ല. ഗേറ്റ് കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകാൻ പറ്റില്ല, ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. കാരണം ഇന്ന് അവധിയായിരുന്നു. ബാക്കിയുള്ള ദിവസം വന്നാൽ കാണാമായിരുന്നു. ഇത്രയും ദൂരം വന്നിട്ട് ഇത് കാണാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ കലാമണ്ഡലം എന്നുള്ള ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ് കയ്യിൽ കാശില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഗവൺമെൻറ് ഈ ഞായറാഴ്ചയാണ് ആൾക്കാർക്ക് ശരിക്കും അവധി കിട്ടുന്നത്. ആ ദിവസങ്ങളിൽ കലാമണ്ഡലം ഒന്ന് കയറി കണ്ട അവർ ഫീസ് വെച്ചിട്ടുണ്ട്. 30 രൂപയ്ക്കാണ് ഫീസ്. വയസ്സായ ആൾക്കാർക്ക് 10 രൂപ, അങ്ങനെയൊക്കെ ഫീസ് വെച്ചിട്ടുണ്ട്. അത് ഞായറാഴ്ച എന്തുകൊണ്ട് തുറക്കുന്നില്ല? മ്യൂസിയങ്ങളൊക്കെ ഞായറാഴ്ച തുറക്കേണ്ടതാണ്. ഇന്ന് വള്ളത്തോൾ മ്യൂസിയം ഇന്ന് അടച്ചിട്ടിരിക്കുകയെന്ന് പറയുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൽ കാശില്ല, പക്ഷേ കാശ് വെക്കാനുള്ള സോഴ്സ് ഒന്നും ഇവർ നോക്കുന്നുമില്ല. ഇത്രയും ഇൻഎഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേഷൻ ഞാൻ ലൈഫിൽ കണ്ടിട്ടില്ല. കാരണം ഞങ്ങൾ ആലുവയിൽ നിന്ന് വന്നിട്ട് ഒന്ന് കയറി കണ്ടാൽ മതി, അത് കയറി കാണാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവരൊക്കെ പേടിച്ചിരിക്കുന്നത്. അതായത് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അവരുടെ ജോലി വന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും ടോപ്പിൽ നിന്നുള്ള അഡ്മിനിസ്ട്രേഷൻ്റെ മാത്രം പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലാണ്ട് പോകേണ്ട ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഇത്ര ഞങ്ങളിപ്പോൾ തിരിച്ചു പോകണം.
ഇതാദ്യം കുന്നംകുളത്ത് തുടങ്ങി, പിന്നെ മുളങ്കുന്നത്കാവിലേക്ക് മാറ്റി, പിന്നെ അവിടെ നിന്നാണ് ചെറുതുരുത്തിലേക്ക് വന്നത്. ഇവിടെ വള്ളത്തോൾ നാരായണമേനോൻ്റെ വീടും ഇപ്പോൾ മ്യൂസിയമാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് കാണുന്ന കൂത്തമ്പലമാണ് നേരിട്ട് കാണുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തുനിന്ന് കാണാനുള്ള യോഗം എനിക്കുള്ളൂ. ഉള്ളിൽ കയറാൻ ഇനി വേറെ ദിവസം വരേണ്ട ഒരു അവസ്ഥയാണ്. അത് ശരിക്കും ഭയങ്കര കഷ്ടം തന്നെയാണ്.
ഞാനിവിടെ കയറാൻ രണ്ടാമത്തെ വായിക്കൂടെ കയറാൻ നോക്കി, പക്ഷേ എല്ലായിടത്തും സെയിം സിസ്റ്റമാണ്. ഇവർ പറയണമെന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല, ബാക്കി എല്ലാ ദിവസമൊക്കെ എടുക്കാം. ഈ ഞായറാഴ്ചകളിൽ ഇവർ അവധിയാണ് പോലും. ഇങ്ങനെയൊക്കെ തന്നെ വേണം നമ്മൾ കലാമണ്ഡലവും എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ. അതായത് പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ യാതൊരു ബുദ്ധിയും ബോധമില്ലാത്ത ആൾക്കാരായിരിക്കും അഡ്മിനിസ്ട്രേഷൻ. അല്ലാണ്ട് എനിക്കൊന്നും പറയാനില്ല. ഇവർക്ക് കാശ് വരുമാനം വേണോ, നാട്ടുകാർ കാണണോ, ഇതൊന്നും ഇവർക്ക് ആവശ്യമില്ലായിരിക്കാം. കാരണം ഇപ്പോൾ ഇതേപോലെ എത്ര ആൾക്കാർ വരുന്നുണ്ട്. ഞാനിവിടെ നിന്നപ്പോൾ തന്നെ ഒരു 5-6 പേര് വന്നു വരും. അതിൽ വിദേശികളടക്കം ആൾക്കാർ വന്നു പോകുന്നുണ്ട്. ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ മാത്രമേ ഇങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ. അതായത് നമുക്കൊന്നും വേണമെന്നില്ല, വേണമെങ്കിൽ വന്ന് കണ്ടാകുന്ന രീതിയിലായിരിക്കുന്നത്. അങ്ങനെ ആൾക്കാരും വരാനും പോകണില്ല. കലാമണ്ഡലം എന്നുള്ള പേര് പുറത്തറിയണമെങ്കിൽ ഞായറാഴ്ചകൾ തുറന്നിടണം. ഞായറാഴ്ചകളിലാണ് ആൾക്കാർക്ക് ജോലിയില്ലാത്ത ദിവസം. ആ സമയത്ത് ഇവർ തുറന്നിടുകയും ചെയ്യില്ല. എന്നാൽ അവിടെ ഗേറ്റിൽ സെക്യൂരിറ്റി ഉണ്ട്, അയാൾക്ക് തന്നെ എല്ലാം നോക്കാവുന്നുള്ളൂ. അയാൾക്കടുത്ത് അഡ്മിനിസ്ട്രേഷൻ പറഞ്ഞാലേ ചെയ്യാൻ പറ്റുള്ളൂ. അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊന്നും ഇല്ലാണ്ടുള്ള ഇത് കലാമണ്ഡലം മാത്രമല്ല, നമ്മുടെ മ്യൂസിയങ്ങളൊക്കെ ഇപ്പോൾ അങ്ങനെ തോന്നുന്നു. ഞായറാഴ്ചകൾ പോയാൽ പല മ്യൂസിയങ്ങളും ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടുത്തെ വള്ളത്തോൾ മ്യൂസിയം അടച്ചിരിക്കുകയെന്ന് പറഞ്ഞിട്ട് അതൊന്നും വെബ്സൈറ്റിലെങ്കിലും ഉണ്ട്. ഇതിൻ്റെ വെബ്സൈറ്റിൽ പോലും അതില്ല. ഇനി കലാമണ്ഡലത്തിൽ ഇനി കാണാൻ എനിക്ക് താല്പര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് ബിൽഡിംഗെങ്കിലും കാണാത്ത വന്നാൽ, പക്ഷേ അത് ബിൽഡിംഗ് ഫോട്ടോ എടുക്കാം, ഫോട്ടോ വേണമെങ്കിൽ എടുത്തോ, വീഡിയോ എടുക്കാൻ ഞാൻ പിന്നെ ഒന്നും എടുത്തില്ല. അപ്പോൾ പുറത്തുനിന്നുള്ള സാധാരണക്കാർ കാണുന്ന പോലെ എടുക്കുന്നുള്ളൂ, ഉള്ളിൽ കയറിയിട്ട് ഒന്നും എടുത്തില്ല. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട് ഇങ്ങനെയാണ്, ഇങ്ങനെ തന്നെ അങ്ങ് പോയാൽ മതി.
ഇത് ചെറുതുരുത്തി പാലമാണ്, പുതിയ പാലമാണ്. അപ്പോൾ അതിൻ്റെ ലെഫ്റ്റിലായിട്ട് ഇപ്പോൾ ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്ന ഒരു പാലം കാണാം, അത് പഴയ പാലമാണ്. ഇതിൻ്റെ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒടിഞ്ഞു തൂങ്ങുന്നതിന് മുമ്പ് ഞാൻ ഈ പാലം കണ്ടിട്ടുണ്ട്. നമ്മളിതിൽ കൂടെ പലതവണ പോയിട്ടുമുണ്ട്. ഒടിഞ്ഞു തൂങ്ങിയിട്ട് ഇപ്പോൾ അതൊരു സ്മാരകം പോലെ ഇങ്ങനെ അവർ അവശേഷിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി നാളെ അതും ഒരു മ്യൂസിയമായിട്ട് മാറുമോ എന്നെനിക്ക് ഡൗട്ടുണ്ട്. കാരണം ഈ ഒടിഞ്ഞ പാലങ്ങൾ ശരിക്കും പറഞ്ഞാൽ ജീർണതയെ കാണിക്കുന്നതാണ്. അവരെന്തുകൊണ്ടാണ് നന്നാക്കുന്നത് എനിക്കറിയില്ല. എനിവേ, ഇവിടെ എത്തിയ സ്ഥിതിക്ക് ആ ഭാരതപ്പുഴ അല്ലെങ്കിൽ നിള നദി ഒന്ന് അടുത്ത് കാണാമെന്നോർത്തുകൊണ്ട് ആ വഴിക്ക് പോയി. ആ കൂടി ആ ഒടിഞ്ഞു തൂങ്ങിയ ചെറുതുരുത്തി പാലം കൂടെ കാണാമല്ലോ എന്നോർത്ത് അങ്ങോട്ടേക്ക് തിരിഞ്ഞു പോണ വഴിയാണ് ഈ കാണുന്നത്. നല്ല വെയിലുണ്ട്. ഇപ്പോൾ കേരളത്തിൽ പൊതുവെ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ വലതുവശത്ത് കാണുന്നതാണ് ഒടിഞ്ഞു തൂങ്ങിയ ആ പണ്ടത്തെ പാലവും അന്നത്തെ വഴിയും. നിള നദിയാണ് ഈ കാണുന്നത്, അല്ലെങ്കിൽ ഭാരതപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ്. കേരളത്തിൽ മാത്രം ഒഴുകുന്ന ഏറ്റവും വലിയ നദികളിൽ രണ്ടാമതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും വലിയ നദി പെരിയാറാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ സ്ഥാനം. പക്ഷെ ഇതിൽ ഏറ്റവും വീതി കൂടിയ പുഴ എന്നൊക്കെ പറഞ്ഞാൽ ഭാരതപ്പുഴ തന്നെയാണ്. ഏറ്റവും കൂടുതൽ മണൽത്തിട്ടുള്ള സ്ഥലങ്ങളും ഭാരതപ്പുഴ ഒഴുകുന്ന വഴി തന്നെയാണ്. പക്ഷേ ഭാരതപ്പുഴയിലിപ്പോൾ സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, കാരണം മണലെടുപ്പ് തന്നെ. ഈ കാണുന്നത് ഇവിടെ ജിമ്മാണ്. ഗവൺമെൻറ് ജിം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് വൈകുന്നേരം ആൾക്കാർക്ക് അല്ലെങ്കിൽ രാവിലെയൊക്കെ ഒന്ന് ജിംനേഷ്യമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊക്കെ നല്ലൊരു ഐഡിയ ആണ്. ഈ വൈകുന്നേരം എന്തായാലും ഇവിടെ നല്ല ആൾക്കാർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം നിളാ നദി തീരത്തല്ലേ. ഇവിടെയൊക്കെ പല സാഹിത്യകാരന്മാരും ജീവിച്ചു മരിച്ച സ്ഥലങ്ങളാണ്. VKN, MT Vasudevan Nair, അങ്ങനെ പല ആളുകളും ഇവിടെ ജീവിച്ചു മരിച്ച. വള്ളത്തോൾ നാരായണ പ്രശസ്ത കവിയാണല്ലോ, അദ്ദേഹമാണല്ലോ ഈ കലാമണ്ഡലം സ്ഥാപിച്ചത് തന്നെ. സോ ഇതാണ് ഭാരതപ്പുഴ സൈഡിൽ ഉച്ചയ്ക്കുള്ള സമയം. ഇതൊരു ശാന്തി തീരം പൊതു ശ്മശാനമാണ്. ഇതൊക്കെ ഈ പരിസരങ്ങളിൽ പെടും. ഇവിടെ ഒരു ബോട്ട് ക്ലബ്ബൊക്കെ ഉണ്ടെന്ന് കേട്ടടുത്ത് തന്നെ. പക്ഷേ ബോട്ടൊക്കെ പോകാനുള്ള ഇപ്പോൾ വെള്ളത്തിന് ആഴമൊന്നുമില്ല. ആക്ച്വലി ആഴം തീരെ കുറഞ്ഞ സ്ഥലങ്ങളാണ് ഈ ഭാരതപ്പുഴയുടെ പുഴയിലുള്ളത്. ആഴമില്ല, പക്ഷെ പരപ്പുണ്ട്. ഇത് തമിഴ്നാട് വരെ പോകുന്ന നദിയെന്ന് ഓർക്കണം. ഇത് പശ്ചിമഘട്ടത്തിലുണ്ടായിട്ട് അറബിക്കടലിൽ പോയി പതിക്കും. പാലക്കാടൊക്കെ ഈ നദിയാണ് പോകുന്നത്. നമ്മുടെ മലമ്പുഴ ഡാമൊക്കെ ഈ നദി തന്നെയാണ്. ഒരു 6 അണക്കെട്ടുകൾ ഈ നദിക്ക് കുറുകെയുണ്ട്. രണ്ട് അണക്കെട്ടുകൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയെന്ന് കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഒഴുക്ക് വളരെ കുറവാണ്. പിന്നെ മണലെടുപ്പ് ഭയങ്കരമായിട്ടുണ്ട്. ഇതെല്ലാം കൂടിയാണ് ഈ നദി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പം സ്ഥിരമായിട്ട് കാണുന്ന ഒരു പുഴയാണ് ഈ ഭാരതപ്പുഴ നദീതീരം എന്ന് പറഞ്ഞാൽ. ശരിക്കും അത് മനോഹരമാണ്. നമ്മുടെ സംസ്കാരത്തിൻ്റെ തന്നെ ഒരു വലിയൊരു ഭാഗമാണ് ഈ ഒരു നദീതടം. സോ നമുക്ക് കേരളീയർക്ക് മറക്കാൻ ഒരിക്കലും പറ്റാത്ത ഒരു പുഴയും സംസ്കാരമൊക്കെ ഒഴുകിച്ചേർന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ചെറുതുരുത്തി എന്ന സ്ഥലം. ചെറുതുരുത്തി അങ്ങനെ നമുക്ക് മറക്കാൻ പറ്റിയൊരു ഏരിയ അല്ല. കലാമണ്ഡലം തന്നെയാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം. ഈ കലാമണ്ഡലം നടത്താൻ വേണ്ടി ഒരു ലോട്ടറി വരെ നടത്തിയെന്ന് പറഞ്ഞത് പണ്ട് വള്ളത്തോൾ നാരായണ മേനോനൊക്കെ നടത്തിയെന്ന് പറഞ്ഞു. അദ്ദേഹം തന്നെയാണ് ഇതിൻ്റെ ആദ്യത്തെ വൈസ് ചാൻസലറും. ഇപ്പോൾ ഇത് കൽപ്പിത സർവകലാശാലയിലാണ് കലാമണ്ഡലം. ഇതിവിടുത്തെ റെയിൽവേ ലൈനിൽ എന്തോ പണി നടക്കുന്നുണ്ട്. സോ ഇവിടെ ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥലം തന്നെയാണ്. പിന്നെ നിളാനദി, ഈ രണ്ട് കാര്യമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ.
അപ്പോൾ ഞാനിപ്പോൾ ആ നദിയിലേക്ക് ഇന്ന് ഇറങ്ങുകയാണ്. ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ നിള നദിയുടെ തീരത്തിലൂടെ നടക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായത്. അപ്പോൾ നല്ല വെയിലാണെന്നുള്ള ഒറ്റ പ്രശ്നമുള്ളൂ, പക്ഷേ അത് നമുക്ക് സഹിക്കാം. കാരണം ഇതൊക്കെ എപ്പോഴും ലൈഫ് ടൈം ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാനങ്ങനെ കരുതുന്നത്. ഇതിലൂടെയൊക്കെ വെള്ളം ഒഴുകിയിരുന്നെങ്കിൽ ഇത് എന്ത് വലിയ പുഴയായിരുന്നേനെ. അത് വെള്ളം ഒഴുകും. ജൂൺ ജൂലൈ ആകുമ്പോഴേക്കൊക്കെ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം ഉണ്ടാവും, പക്ഷേ ആഴം കുറവായിരിക്കുന്നു മാത്രം.
ഇതിപ്പോൾ നിളാ നദീ തീരമാണ്, അല്ലെങ്കിൽ ഭാരതപ്പുഴയുടെ തീരമാണ്. നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും വീതി കൂടിയ ഒരു നദിയാണ് ഈ ഭാരതപ്പുഴ അല്ലെങ്കിൽ നിളാ നദി എന്നുള്ളത്. ഇവിടെ ആഴം കുറവാണ്, പക്ഷെ നല്ല വീതി ഉണ്ടാവും. ജൂൺ ജൂലൈ കാലഘട്ടത്തിൽ ഇവിടെ നല്ല ഒഴുക്കുണ്ടാവും. എൻ്റെ ഇപ്പോൾ ഈ പുറകെ കാണുന്ന ചെറുതുരുത്തി പാലമാണ്. നമ്മളിപ്പോൾ റോഡാണ് കാണുന്നത്. റോഡിൻ്റെ ബാക്കിൽ ഉള്ള പാലം പൊട്ടി താർന്ന് നമ്മൾ കുറച്ച് മുമ്പ് കണ്ടു. ഇപ്പോൾ ഈ ബാക്കിലേക്ക് കാണുവാണെങ്കിൽ നമുക്ക് റെയിൽവേ ലൈൻ കാണാം. ഈ റെയിൽവേ ലൈനിൽ കൂടെ പോകുമ്പോൾ ഞാൻ സാറിന് ഇത് കാണാറുണ്ട്, നമ്മളെല്ലാവരും കാണുന്ന കാഴ്ചയാണ്. ഇതിൽ കൂടെയൊക്കെ ഇങ്ങനെ കാലൂന്നി നടക്കാൻ പറ്റുമോ എന്നുള്ളത്, അത് ഇറങ്ങി കാണാൻ പറ്റുമോ എന്നുള്ളതൊക്കെ എനിക്കറിയില്ല. പക്ഷേ ഇന്ന് എനിക്ക് അതിനുള്ള ഭാഗ്യമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇറങ്ങിയത്. ഭാഗ്യം ഞാൻ ഉണ്ടാക്കിയതാണ്. ഇന്ന് അത്യാവശ്യം ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്, ആവശ്യക്കുള്ളിൽ അത്യാവശ്യത്തിന് വെള്ളമുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ ചെറിയ കൊക്കൊക്കെ പറക്കണ കാണാം. അത്യാവശ്യം നല്ലൊരു പുഴയാണ്. ഇപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട്. എനിക്കാണെങ്കിൽ മാർച്ചൊക്കെ ആകുമ്പോഴേക്കും ഏപ്രിൽ മെയ് ആകുമ്പോഴേക്കും കുറവായിരിക്കും. പിന്നെ ജൂൺ ജൂലൈ നല്ല മഴ പെയ്ത് വരും. അപ്പോൾ ഈ ഇതിലേക്ക് ഇറങ്ങണം എന്നുള്ള മനസ്സിൻ്റെ ഏതോ ഒരു കോണിൽ കിടക്കുന്ന ആ ഒരു ഇച്ഛ കാരണമാണ് ഞാനിപ്പോൾ ഇറങ്ങിയത്. ഇന്ന് അങ്ങനെ കലാമണ്ഡലത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിലും നിളാ നദിയിലെ പോകാൻ പറ്റി. ഇവിടെയാണ് ഈ വടക്കുമുര സിനിമയൊക്കെ ഷൂട്ട് ചെയ്തത്. ഇവിടെ സെറ്റിട്ടാണ് ഷൂട്ടിംഗ് നടത്തിയത്. അപ്പോൾ MTയുടെ തിരക്കഥയിലാണല്ലോ വടക്കുമുരയൊക്കെ വന്നത്. അപ്പോൾ MTക്ക് ഈ നിളാ നദിയായിട്ട് നല്ല ബന്ധമുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു കുട്ടി അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലമൊക്കെ ഇവിടെ ആയിരിക്കാം, അപ്പോൾ ആ ഓർമ്മകളായിരിക്കും. അങ്ങനെ നിളാ നദി നമുക്ക് അടുത്തുനിന്ന് കാണാൻ പറ്റിയൊരു അവസരം ഇന്നുണ്ടായി. അതിൽ ഞാനിപ്പോൾ ചരിതാർത്ഥനും കൃതാർത്ഥനുമാണ്.
മാലിന്യത്തിൻ്റെ അത്ര പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ കാണുന്നില്ല, അത്രയ്ക്ക് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കുറച്ചൊക്കെ പുഴ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ വെള്ളത്തിൻ്റെ തോത് കുറഞ്ഞെന്നറിയില്ല. ഇപ്പോൾ ഫെബ്രുവരി അങ്ങ് ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അവസ്ഥയെങ്കിൽ മാർച്ച് ഏപ്രിൽ ആകുമ്പോഴേക്കും വെള്ളം തീരെ ഉണ്ടാകാൻ സാധ്യതയില്ല. ഇപ്പോൾ ഇവിടുത്തെ ജലസേചനം മുഴുവൻ നടത്തുന്നത് ഈ പുഴയിലെ വെള്ളം കൊണ്ട് തന്നെയാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അധികം മഴ ലഭിക്കാത്ത സ്ഥലങ്ങളിലൂടെയാണ് ഭാരതപ്പുഴ അധികം ഒഴുകുന്നത്. അതാണ് ഒരു വലിയൊരു കാരണവും.
ഇതിനെ പറയുകയാണെങ്കിൽ ആലുവ പുഴയേക്കാളും കുറച്ചും കൂടെ, ആലുവ പുഴയുടെ ആ തീരത്തുള്ള മണലിനേക്കാളും കുറച്ചും കൂടെ മണലായിട്ട് തന്നെ ഇവിടെയുണ്ട്. നമ്മുടെ ഇപ്പോൾ ആലുവ പുഴയിൽ ഇപ്പോൾ ആലി മണൽത്തീരത്ത് മണൽത്തീരെന്ന് പറയാൻ പറ്റില്ല, അവിടെ കംപ്ലീറ്റ് കാട് പിടിച്ചെടുക്കുകയാണ്. ഇവിടെ ശരിക്കും മണലായിട്ട് തന്നെയുണ്ട്. അല്ലെങ്കിൽ ചെറിയൊരു മരുഭൂമി പോലെ എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് ഏരിയ മാത്രം കാണിക്കുകയാണെങ്കിൽ അതിൽ ഷൂട്ട് ചെയ്യണമെങ്കിൽ ഒരു മരുഭൂമിയായിട്ട് കണക്കാണെങ്കിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഞാനൊരു ഐഡിയ പറഞ്ഞു മാത്രം. പിന്നെ ബാക്കിൽ നമ്മുടെ നിള നദിയുണ്ട്. സോ ഇത് വൈകുന്നേരങ്ങളിൽ ഇവിടെ വരാൻ നല്ല രസമായിരിക്കാം. എനിക്ക് തോന്നുന്നു വൈകുന്നേരം ആയിരിക്കും ഇവിടെ അധികം ആൾക്കാർ വരിക, അത് കണ്ടങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഇങ്ങനെ എന്നെ പോലെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇങ്ങനെ കലാമണ്ഡലത്തിൽ പോയിട്ട് നിരാശപ്പെട്ട് വരുന്ന കുറച്ച് ആൾക്കാർ മാത്രമായിരിക്കും വരിക. എനിവേ കലാമണ്ഡലത്തിന് നമ്മുടെ പാദസ്പർശം എടുക്കാനുള്ള ഭാഗ്യം ആർക്കുണ്ടായില്ലായിരിക്കാം, പക്ഷേ ഈ സ്ഥലത്തിനുണ്ടായി. സോ ഇനി ഇവിടെ നിന്ന് എത്ര വേഗം പോട്ടെ, നല്ല വെയിലാണ്. 12, 12:30, 1 മണി ആവാറായി. ഇനി ഇവിടെ നിന്ന് കുറച്ചുകൂടെ കറുത്തു പോകും. അപ്പോൾ ശരി.
നല്ല വെയിലത്ത് ഒരു കരിമ്പിൻ ജ്യൂസ് ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? അതുകൊണ്ട് കരിമ്പിൻ ജ്യൂസ് ഇയാൾ 25 രൂപയ്ക്കും 30 രൂപയ്ക്കും തന്നു. ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു. അതിലൊരാൾക്ക് 25 രൂപയും മറ്റുള്ളവർക്ക് 30 രൂപയ്ക്കും കൊടുത്തു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഉത്രാളിക്കാവ് എന്നുള്ള പ്രസിദ്ധമായ പൂരം നടക്കുന്ന അമ്പലത്തിലേക്കായിരുന്നു. ആ അമ്പലം പോണ വഴിക്ക് ഞാൻ ആ പേര് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇതൊരു വലിയ പ്രത്യേകതയുള്ള സ്ഥലമാണ്. അത് ഉത്രാളിക്കാവ് പൂരം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസാണ്. തൃശ്ശൂർ പൂരം പോലെ തന്നെ ഫേമസാണ്. വടക്കാഞ്ചേരിക്കടുത്തുള്ള ഒരു അമ്പലമാണ്. അതിമനോഹരമാണ്. എനിക്കിത് കാണുമ്പോൾ നല്ല മനോഹരത തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ആ പാടത്തൊക്കെ ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞായിരിക്കാം, പക്ഷേ ഇത് പാടമൊക്കെ വിളഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇത് കാണുമ്പോൾ ഇതിനേക്കാളും നല്ല എഫക്റ്റായിരിക്കും ഇങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ആ ഒരു അടയ്ക്കാമരത്തിൻ്റെ ഇതൊക്കെ ഇപ്പോൾ പൂരം വരാൻ പോവാണ്. ഫെബ്രുവരി മാർച്ചിൽ പൂരമായതാണ്. അതിൻ്റെ ഒരു ഒരുക്കമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ അതിനുള്ള ആൾക്കാരൊക്കെ അവിടെ കൂടിയിട്ടുണ്ട്. പൂരത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ അവർ ഒരുക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഉള്ളിൽ കയറാനുള്ള ഭാഗ്യമുണ്ടെന്നറിയില്ല, കാരണം അടച്ചിട്ടിരുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഉത്രാളിക്കാവിൽ വന്ന സ്ഥിതിക്ക്, ഈ ഏരിയയിൽ വന്ന സ്ഥിതിക്ക് ഈ അമ്പലം കണ്ടു പോകുന്നത് ശരിക്കും ശരിയല്ല എന്ന് തോന്നിയ കാരണമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ഞാൻ ഈ അതിമനോഹരമായ സ്ഥലത്തേക്ക് കടക്കുകയാണ് ഉണ്ടായത്.
ഞാനീ നിൽക്കുന്നതാണ് ഉത്രാളിക്കാവ് ക്ഷേത്രം എന്നുള്ള ഫേമസ് ആയിട്ടുള്ള പൂരം നടക്കുന്ന ക്ഷേത്രം. ഉത്രാളിക്കാവ് പൂരം എന്ന് നമുക്കറിയാവുന്ന ഒരു ഫേമസ് ആയ പൂരമാണ്. തൃശ്ശൂർ പൂരം പോലെ ഫേമസ് ആയ ഒരു പൂരമാണ്. ഇവിടെ തൊട്ടപ്പുറത്ത് വേറെ ദേവീക്ഷേത്രമുണ്ട്. ഇത് മൂകാംബിക ദേവിയാണ്, അല്ലെങ്കിൽ രുദ്രകാളിയുടെ ക്ഷേത്രമാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് ഈ രുദ്രകാളിയുടെ തന്നെ സഹോദരിയായ ഒരു ദേവിയുടെ ക്ഷേത്രമുണ്ട്. രണ്ട് സ്ഥലത്തെ പൂരങ്ങളും ഇവിടെ അവിടെ നിന്ന് ഒരു ആനയിൽ എഴുന്നള്ളി ഇങ്ങോട്ട് എത്തുന്ന പറഞ്ഞത് പൂരമായിട്ട്. അതായത് ആനകളുണ്ടാവും, പിന്നെ പഞ്ചാരി മേളം ഉണ്ടാവും, ചെണ്ടമേളം, അങ്ങനെ കുറേ വലിയൊരു ഉത്സവമായിട്ടാണ് അത് ഈ ഫെബ്രുവരി ഈ മാസവും അടുത്ത മാസം കൂടിയാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഈ ബാക്കിൽ ഇപ്പോൾ നമുക്ക് കുറേ ഇതൊക്കെ വെട്ടിയിട്ട് കാണാമല്ലോ, അടയ്ക്കാമരമൊക്കെ വെട്ടിയിട്ട് കാണാമല്ലോ. അത് പൂരത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇത് ഈ വയലിൻ്റെ നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ കാണാൻ രസമുണ്ട്. ഐതിഹ്യങ്ങൾ പലതുണ്ട്. ഇവിടെ ശിവൻ്റെ ജടയിൽ ശിവനിവിടെ വന്നപ്പോൾ കുറച്ച് അരി ഒഴിച്ചു വരും ഈ മലയോട്. ഈ ബാക്കി നിൽക്കുന്ന മല ആയിരിക്കാം മിക്കവാറും. അപ്പോൾ ഒരു 150 ഗ്രാം അരി കണ്ട് കൊടുത്തെന്നാണ് പറഞ്ഞത്. ഞാൻ വായിച്ചറിഞ്ഞാണ്. അപ്പോൾ ശിവൻ ഈ സ്ഥലമൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ശിവൻ രണ്ട് ദേവികളെ ഇവിടെ കുടിയിരുത്തി എന്നൊക്കെയുള്ള ഐതിഹ്യം ഉണ്ട്. ഐതിഹ്യം എന്തായാലും സംഭവം ഏരിയയൊക്കെ നല്ല മനോഹരം തന്നെയാണ്. ഉത്രാളിക്കാവ് പൂരം നമുക്ക് സിനിമകളിലൂടെയും പാട്ടുകളിലൂടെയും അറിയാം. അപ്പം ഈ രണ്ട് ക്ഷേത്രങ്ങളിവിടെയുണ്ട്. ഇത് നമ്മുടെ ഈ സ്ഥലത്തെ സംസ്കാരവുമായിട്ട് വളരെ യോജിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളാണ്. ഇതിപ്പോൾ ക്ഷേത്രം ഇപ്പോൾ അകത്ത് കയറാൻ പറ്റുന്നുള്ള പൂട്ടിയിട്ടിരിക്കാൻ തോന്നുന്നു. നമുക്ക് പുറത്തുനിന്ന് കണ്ടിട്ട് പോകാം.
അടയ്ക്കാമരങ്ങൾ വെട്ടിയിട്ടിട്ടുണ്ട് ഇവിടെ പന്തലിടാൻ വേണ്ടി തന്നെയാണ്. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കയറാൻ ശ്രമിച്ച് നോക്കി, പക്ഷേ അവർ പറഞ്ഞു ഇപ്പോൾ ക്ഷേത്രം അടച്ചെടുക്കണം, ഉള്ളിൽ കയറാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. It's okay, നമുക്കത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ ഒരു ആൾ ഇപ്പോൾ കല്യാണം കഴിച്ച് വന്നിട്ട് അവരുടെ വീഡിയോ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ആൽമരത്തിന് ചോട്ടിൽ. ആൽമരത്തിൻ്റെ ആ കാറ്റിൽ ഇല ഇളകുമ്പോഴുള്ള സൗണ്ട് നല്ല രസമാണ്. അതൊരു നല്ല രസമായിരുന്നു. പിന്നെ ഈ ചിത്രപ്പണികൾ കാണാനൊക്കെ അതിമനോഹരമാണ്, നിങ്ങൾ കാണാമല്ലോ.
ഇതെല്ലാം നമ്മുടെ പൈതൃകത്തെ സൂചിപ്പിക്കുന്നു, ഇവിടുത്തെ കഴിഞ്ഞ കാലങ്ങളെ സൂചിപ്പിക്കുന്നു. ക്ഷേത്രകലകളൊക്കെ നല്ല രസമുണ്ട്. ഇതെല്ലാം കൂടിയതാണ് നമ്മൾ കേരളീയർ. പ്രത്യേകിച്ച് ഈ വടക്കാഞ്ചേരി വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്. ആൾക്കാർക്കും പിന്നെ ഈ സ്ഥലത്തിനും എല്ലാത്തിനും നല്ല മനോഹരമായ സ്ഥലമാണ് വടക്കാഞ്ചേരി. എനിക്ക് പണ്ടേ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളാണ് ഈ വടക്കാഞ്ചേരി, ചേലക്കരയെല്ലാം. ഒരു പ്രത്യേക ഭൂവിഭാഗമാണ് ഇതെല്ലാം. അപ്പോൾ എന്താണെന്നറിയില്ല, നല്ല വിശാലമായ സ്ഥലമാണ്, നല്ല രസമാണ്. ഞങ്ങൾ അവിടെ നിന്ന് നേരെ poomala dam എന്നുള്ള സ്ഥലത്തേക്കാണ് ഞാൻ പിന്നെ വച്ചു പിടിച്ചത്. അവിടെ അങ്ങോട്ട് കയറിയപ്പോൾ പൂമാല ലേക്ക് എന്നുള്ള സ്ഥലമാണ് ആദ്യം കാണുന്നത്. ഡാമിൻ്റെ ലേക്കുണ്ട്. അവിടെ ഫുൾ ആമ്പലൊക്കെ നിൽക്കുന്ന സ്ഥലമാണ്. അവിടെ ഈ ഉച്ചയ്ക്ക് പോലും വന്നിരിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാർ കുറച്ച് പേരൊക്കെ ഇരിക്കാനൊക്കെ ഉണ്ട്. വൈകുന്നേരം അവിടെ മിക്കവാറും നല്ല ആളുണ്ടാവും. വളരെ കാം ആൻഡ് സെറീൻ ആയിട്ടുള്ള ഒരു ഏരിയയാണിത്. അത് ഈ ഉച്ചയ്ക്ക് വന്നപ്പോൾ പോലും നമുക്ക് അത് സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം നല്ല രസമായിരിക്കും ഇവിടെ. ഇവിടെ ആമ്പലൊക്കെ വന്ന് ഫുള്ള് ഇപ്പോൾ ഉണ്ട്, പക്ഷേ അതൊന്നും വിടർന്നിട്ടില്ല. വിടർന്നൊക്കെ നിൽക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ വലിയ മനോഹരമായിരിക്കും. ഇവിടെ ഗാന്ധിജീനെ അവിടെ നിർത്തിയിട്ടുണ്ട് പ്രതിമയാക്കിയിട്ട്. പിന്നെ വേറെ പ്രതിമകളൊന്നും കണ്ടില്ല. അപ്പോൾ പൂമാല എനിക്ക് 2-3 ആഴ്ച മുമ്പ് ഞാൻ ഈ വഴിക്ക് വന്നതാണ് കേട്ടോ. ഈ ഇങ്ങോട്ട് വന്നില്ല എന്നേ ഉള്ളൂ. ചെപ്പാറ എന്ന സ്ഥലത്ത് പോയി, തൊട്ടപ്പുറത്താണ് ഈ പൂമാല. അപ്പോൾ ഈ പൂമാല എന്നുള്ള പേര് വരാൻ കാരണം ഇവിടെ പണ്ട് പൂമാല ഉണ്ടാക്കി വിറ്റിരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. പിന്നെ അവർ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവരെ കാണാനില്ല. പിന്നെ അങ്ങനെ അവരെ ഓർമ്മയ്ക്കായിട്ടായിരിക്കാം ഈ poomala dam എന്ന പേര് വന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഇത് ഇഷ്ടംപോലെ പൂവുള്ള ഏരിയയാണ്. പിന്നെ മലയുണ്ടല്ലോ, ആ മല വലുതായി വലുതായി മാലയായിട്ട് മാറിയിട്ടുണ്ടാവും. എനിവേ, ഈ poomala dam എന്നുള്ള ആ ഒരു ഏരിയയും പൂമാല എന്നുള്ള പേരും ഈ പരിസരമൊക്കെ ശരിക്കും യോജിച്ച പേര് തന്നെയാണ് ഈ സ്ഥലത്തിന്. വരുമ്പോൾ ഒരു പ്രത്യേക ഒരു കാംനെസ് ഫീൽ ചെയ്യുന്നുണ്ട്, അതൊരു സത്യമാണ്.
ഇത് പൂമല ഡാമിൻ്റെ ലേക്ക് എന്നുള്ള സ്ഥലമാണ്. ഇവിടെ ചെറിയൊരു തടാകമുണ്ട്, നമുക്കിപ്പോൾ കാണാം ബാക്കിലായിട്ട്. ഇവിടെ ആമ്പലൊക്കെ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത് ഞാൻ. ഇത് എന്താ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെയുള്ള അധികം ആരും കാണാത്ത, ടച്ച് ചെയ്യാത്ത ഒരു സ്ഥലമാണ്. കുണ്ടുകാടിൻ്റെ അടുത്ത് നമ്മുടെ നേരത്തെ ഒരു വീട്ടിൽ ചെപ്പാറ എന്ന സ്ഥലത്തിൻ്റെ അടുത്തായിട്ടാണ് poomala dam. ഇതിനെപ്പറ്റി ഞാൻ ചെറുപ്പത്തിൽ തന്നെ ഒരു 2ാം ക്ലാസ് 3ാം ക്ലാസ് പഠിച്ചപ്പോൾ തന്നെ ഇവിടുത്തെ ഒരു ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഡാം ഉണ്ടെന്നുള്ളത്. അപ്പം അന്ന് കാണുന്നുണ്ടായിരുന്നില്ല, പക്ഷേ അന്നത്തെ വിവരണം ഭയങ്കര സംഭവമായിരുന്നു. അന്നത്തെ കാലത്ത് ഒരു 1980s 85, 86, 87 അന്ന് ഇതിനെപ്പറ്റി വിവരിച്ച് ഞാൻ ഓർക്കുന്നു. വളരെ മനോഹരമായ ഡാമാണെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കാണാൻ പോകണം. ഇപ്പോൾ ഈ ലേക്കാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് ഇനിയാണ് ആ ഡാം കാണാൻ പോകുന്നത്. തൊട്ടടുത്ത് തന്നെയാണ്. നമുക്കിനി ഡാമിലെ വിശേഷങ്ങൾ കാണാം. ഇതും വളരെ സീനിക്കായിട്ടുള്ള ഒരു ഏരിയയാണ്. ബൈറ്റ് കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരു സെറൈനായിട്ടുള്ള ഒരു ഏരിയയാണ്. ഇവിടെ ജലസേചന വകുപ്പാണ് നിർമ്മിച്ചത്. 1968 ഈ poomala dam നിർമ്മിച്ചതെന്ന് കേൾക്കുന്നു. വളരെ ചെറിയ ഏരിയയാണ്, അധികം ടൂറിസ്റ്റുകളൊന്നും വരാത്ത, അധികം ശല്യമൊന്നുമില്ലാത്ത, എന്നാൽ ഒരു ഡാമിൻ്റെ അന്തരീക്ഷം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. ഇതിപ്പോൾ ലേക്കാണ്, നമുക്ക് ഡാമിലേക്ക് പോവാം.
ഇവിടെ ചെറിയ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ഡെവലപ്മെൻറ്റ്സ് ഇവിടെ വരുത്താനായിരിക്കാം. ഇപ്പോൾ പൊതുവെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് എല്ലായിടത്തും എന്തെങ്കിലുമൊക്കെ ഡെവലപ്മെൻറ്റ്സ് വരുത്താൻ നോക്കുന്നുണ്ട്. സോ ഈ ഭാവിയിൽ ചിലപ്പോൾ ഈ പൂമല ലേക്ക് ഏരിയയും നന്നാവും തോന്നുന്നു. അപ്പോൾ നമുക്കിനി പൂമല ഡാമിലേക്ക് പോകാം. അവിടെ നിന്ന് ഇങ്ങനെ ഒരു വഴിയാണ്, സൈഡ് കംപ്ലീറ്റ് ആ ലേക്കിൻ്റെ എക്സ്റ്റൻഷൻ തന്നെയാണ്. ഇത് ശരിക്കും ഇറിഗേഷൻ പർപ്പസിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ഡാമാണ് പൂമല ഡാം. അപ്പം ഇങ്ങനെ ഒരു കൈവരിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് പോകണം. ഏതാണ്ട് ഒരു കിലോമീറ്ററോളം പോയി കഴിഞ്ഞാലാണ് ഡാം എത്തുന്നത്. ഡാമെന്ന് പറഞ്ഞാൽ നമ്മുടെ സങ്കല്പത്തിൽ ഡാമൊന്നും ആയിരിക്കില്ല കേട്ടോ. നമ്മൾ ഡാം എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം, ഇത് തടയണ പോലെ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഡാം എന്നാണ് പേര്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര സെറനിറ്റിയാണ്. അധികം ആൾക്കാരില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ആൾക്കാരില്ലാത്തത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും അട്രാക്ഷനും. അതായത് തിരക്കേ ഇല്ല. ഭയങ്കര ശാന്തമായിട്ടൊരു സ്ഥലത്ത് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഇവിടെ പോകണമായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ ആദ്യം ആൾക്കാരെയൊന്നും കാണില്ല, ആൾക്കാരെ കാണാനേ ഇല്ലെന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്നോ രണ്ടോ വണ്ടിയെ കാണുന്നുള്ളൂ ഇന്ന് ഞായറാഴ്ചയായിട്ട്. അപ്പോൾ അല്ലാത്ത ദിവസങ്ങളിൽ ഒരാളുണ്ടാവില്ല. ഒരു കാക്കേനെ പോലും കാണുമെന്ന് എനിക്കറിയില്ല. കാക്ക എന്തായാലും ഇല്ലെങ്കിലും വേറെ കൊക്കും പണ്ടാരങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് നീർനായ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. സോ നമ്മളിവിടെ പാർക്ക് ചെയ്യുന്നു കണ്ടോ, ഒരു വണ്ടി മാത്രമേ അവിടെ ഉള്ളൂ. പിന്നെ ഇതാണ് ഇത്ര ഏരിയ ഉള്ളൂ. ഇതൊരു എർത്തൻ ഡാം പോലെ ഉണ്ടാക്കി തടയണ പോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഇവിടെ ഒരു ബോട്ടിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇല്ല, കുറച്ചുകൂടി സമ്മറാകുമ്പോൾ എനിക്ക് തോന്നുന്നു ഏപ്രിൽ മെയിലായിരിക്കാം. പിന്നെ ഇവിടെ ഹോഴ്സ് റൈഡിങ് ഉണ്ടായിരുന്നു പറഞ്ഞു ഞാൻ. ഇപ്പോൾ കുതിരയൊന്നും കാണുന്നില്ല. ഇതൊക്കെ ഞാൻ കേട്ടറിവാണ്. കുതിര ചിലപ്പോൾ ആ സമയത്ത് വരുമായിരിക്കും. ഇതെന്നാ ഉണ്ടാക്കിയ ഇങ്ങനെയുള്ള വിസ്തീർണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഒരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുമില്ല. എന്നാൽ പൂമല ഡാമാണ്, അത്യാവശ്യം വെള്ളം ഇപ്പുറത്തുണ്ട്. പിന്നെ എൻട്രി ഫീ ഇല്ല, കയറി പോകാനൊന്നും കാശില്ല. ശരിക്കും ഇവർക്കവിടെ എൻട്രി ഫീ കൊടുക്കാമായിരുന്നു. കുറച്ച് ഇതിന് മെയിൻ്റനൻസിനുണ്ടെങ്കിൽ അവർക്ക് എടുക്കുന്നതിന് തെറ്റൊന്നും പറയാനില്ല. 5 രൂപയോ 10 രൂപയൊക്കെ വാങ്ങിച്ചാൽ തന്നെ നമുക്ക് പോകുന്ന നമുക്കൊരു നഷ്ടമല്ല ശരിക്കും പറഞ്ഞാൽ. അത് വേണമെങ്കിൽ അവർക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. പക്ഷേ അവരതുപോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ എന്നാലും മെയിൻ്റനൻസിന് അത്ര കുറവൊന്നും കാണുന്നില്ല. ശരിക്കും മനോഹരമാണ്. എനിക്കെന്താണെന്നറിയില്ല, ഇവിടെ ഭയങ്കര ഇഷ്ടമായിപ്പോയി, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടത് കാശ്മീരിൽ പോയപ്പോൾ ഒരു ബദാം തോട്ടമുള്ള ഏരിയ മാത്രമാണ്. അതേപോലത്തെ അനുഭവം എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതെല്ലാവരും കിട്ടണമെന്നില്ല. സാധാരണക്കാർ നോക്കുമ്പോൾ ഇവിടെ ചിലപ്പോൾ ഒന്നുമില്ല, ആരുമില്ല, ചെറിയൊരു തടയണ മാത്രമുണ്ട്, അപ്പുറത്ത് കുറച്ച് മരങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷേ എനിക്ക് എന്താണ് ഈ ഏരിയ ഭയങ്കര ഇഷ്ടമായിപ്പോയി. അതെനിക്ക് മാത്രമാണോ മറ്റൊരു ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല. But I like this area very much. അതിന് പ്രത്യേക റീസണൊന്നുമില്ല, പക്ഷേ ഭയങ്കര രസമുണ്ട്.
ഒരു കാര്യം എന്നെ ഹഠാതാകർഷിച്ചു, വേറൊന്നുമല്ല, ഒരു മനുഷ്യനിവിടെ ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യമായിട്ടൊന്നുമില്ല, പക്ഷേ ഭയങ്കര കാമാൻ കോറ്റാണ്. ഒരു കുഞ്ഞി ഡാം, നല്ല രസമുള്ള മനോഹരമായ കുഞ്ഞി ഡാം. അതുകൊണ്ട് അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇവിടെ നീർനായ്ക്കളോ പിന്നെ രണ്ട് ചെറിയ മീൻ പിടിക്കുന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ആണ്ട് സൂക്ഷിച്ചൊക്കെ കാണാം. ദൂരെ ഒരു പാർട്ടി മീൻ പിടിച്ചുകൊണ്ടങ്ങ് പോണ കാണാം. ഈ പുള്ളി ഇവിടെ വന്നിട്ട് 2-3 മീൻ പിടിക്കാൻ കണ്ടിട്ടാ. ഒരാൾ മാത്രമല്ല, 2-3 പേരുണ്ട്. അവർക്കിപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമെന്ന് തോന്നുന്നു. ഈ കാണുന്നത് വാട്ടർ ലെവൽ നോക്കാനായിരിക്കും മിക്കവാറും. റൈറ്റിലേക്ക് കഴിഞ്ഞാൽ അടിയിലേക്ക് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. ദൂരെ ദൂരെ കാണുന്നതും വലിയ സ്റ്റെപ്പാണ്. ഇതിൽ വെള്ളം വന്ന സമയങ്ങൾ നല്ല രസമായിരിക്കും, ഇതിനേക്കാളും മനോഹരമായിരിക്കും ആ സമയത്ത്. ആൾക്കാർ ഒരു 1-2 പേരൊക്കെ അവിടെ ഉള്ളൂ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് 3 സ്ഥലത്തായിട്ട് ഇറങ്ങി പോകാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞ പോലെ വാട്ടർ ലെവൽ നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പിന്നെ എന്തെങ്കിലും മോട്ടർ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം.
ഇതൊരു തടയണയാണ്. അപ്പുറത്ത് കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ വെള്ളം തുറന്നു വിടുന്ന സ്ഥലമുണ്ട്. ഡാം ഷട്ടർ തുറക്കുന്ന പോലെ വെള്ളം തുറന്നു വിടുന്ന സ്ഥലമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രകൃതി രമണീയവും രാധയും ഗീതയൊക്കെ ആയ സ്ഥലമാണിതെല്ലാം. അങ്ങനെ നമുക്ക് പ്രകൃതിയോട് ഇഷ്ടമുള്ളതും കുറച്ച് കവിഹൃദയമുള്ളവർക്കൊക്കെ ഇവിടെ വന്നാൽ പല അനുഭൂതികളും തോന്നും. എനിക്കെന്തോ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. അത് എല്ലാവർക്കും തോന്നുന്നില്ല, പക്ഷേ എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട്. അതിമനോഹരമാണിത്. ചെറിയ ഏരിയ ആണെങ്കിലും നല്ല രസമുണ്ട്. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ വീഡിയോ കാണുന്ന പോലെയല്ല, അവിടെ ചെന്ന് അനുഭവിക്കുമ്പോഴുള്ള ആ ഒരു പ്രസൻസിൽ നമുക്ക് കിട്ടുന്ന ഒരു സംഭവമുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സംഭവമാണ് ഞാനിവിടെ പറയുന്നത്. ഇതാണ് ഞാൻ അവിടെ പോണ പറഞ്ഞ ഒരു ഷട്ടർ പോലത്തെ തുറന്നിടാൻ പറ്റിയ സ്ഥലം ഇതാണ്. ഇത് തുറക്കുമ്പോൾ വെള്ളം ഇപ്പുറത്തേക്കൂടെ അങ്ങ് അപ്പുറത്തേക്ക് പോകും. മെയിനായിട്ട് ഇത് ജലസേചന ഇറിഗേഷൻ പർപ്പസിന് മാത്രമാണ് ഉണ്ടാക്കിയതെന്നാണ് ഞാൻ കേട്ടത്. വേറെ നമ്മുടെ ഇലക്ട്രിസിറ്റി ജനറേഷനൊന്നുമില്ല. സോ അത്യാവശ്യം കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് വെള്ളം പല വീടുകളിലേക്കും പോകുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാം. പിന്നെ ഇതിൽ മീനൊക്കെ ഉണ്ടാവും, ധാരാളം മീനൊക്കെ ഉണ്ടാവും. ചെറിയ ചെറിയ കനാലും അരുവികളൊക്കെ ആയിട്ട് ആ പരിസരത്ത് മുഴുവനും ഇവിടുത്തെ വെള്ളം പോകും. ഇപ്പോൾ കാര്യമായിട്ട് ഒഴുക്കൊന്നുമില്ല, വെള്ളം കുറവായിരുന്നായിരിക്കാം. ഇത് ആ ഡാമിൻ്റെ അടിയിലേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നതാണ്. മുഴുവനും മണ്ണിട്ടാണ് ഈ ഡാം ഉണ്ടാക്കിയത്. കണ്ടറിയാലോ, ഫുള്ള് മണ്ണാണ്. സൈഡിൽ കൂടെ ആ പുല്ലൊടിച്ചൊരു സ്ഥലം കണ്ടത്. ഇത് ബാണാസുര ഡാം അടക്കം എല്ലാം എർത്തൻ ഡാമാണ്. എർത്തൻ നമ്മളിപ്പോൾ ഇന്നാൾ പോയ വാഴാനി ഡാം, വാഴാനി ഡാമിനും എർത്തൻ ഡാം തന്നെയാണ്. ഭൂമി തന്നെയാണ് അവിടെ ആ വെള്ളത്തിനെ കെട്ടി നിർത്തിയിരിക്കുന്നത്. കുറച്ച് കല്ലും കരിങ്കല്ലൊക്കെ വെച്ചിട്ട് സാധാരണ പോലെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതിൽ കൂടെയും വെള്ളം വരാൻ സാധ്യതയുണ്ട് തുറന്നു വിട്ട് കഴിഞ്ഞാൽ. കൺസ്ട്രക്ഷൻ വളരെ സിമ്പിളാണ്, പക്ഷെ നമ്മളിത് കഴിയുമ്പോൾ ആ ഒരു ഫോർമേഷൻ കാണാൻ നല്ല രസമുണ്ട്. മെയിൻ്റനൻസ് അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ പോകുന്നുണ്ട്. നമുക്കങ്ങനെ ഇവർ കാശ് പോലും വാങ്ങിക്കാണ്ടെന്ന് ഓർക്കണം, എന്നിട്ടും വലിയ കുഴപ്പമില്ല. നമ്മുടെ ഈ നടപ്പാതൊക്കെ നല്ല രസമുണ്ട്. വാക്ക് വേ ചെയ്യാൻ രസമുണ്ട്. ഉച്ചയ്ക്ക് വെയിലാന്നുള്ള ഒറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ. ഒരു 4 മണി 5 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല രസമാണ് ഇവിടെ. ഒരു മണിക്കൂർ 2 മണിക്കൂർ വന്നിരിക്കാൻ നല്ല രസമല്ലേ. ഇതിൻ്റെ നടുക്കിടയും വെള്ളം ഇവർ കടത്തി വിടാൻ വേണമെങ്കിൽ കടത്തി വിടാനൊരു വകുപ്പ് അതിൻ്റെ ഉള്ളിലുണ്ട്. ഇപ്പോൾ വെള്ളമൊന്നും വിടണില്ല, ഷട്ടർ ക്ലോസ് ആണെന്ന് തോന്നുന്നു. ചെറിയ കുറച്ച് വെള്ളം കണ്ടതിലുള്ളൂ. അപ്പോൾ ഏരിയക്ക് ഇങ്ങനെ കാണാൻ രസമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കാട് പോലെയാണ്, ഫോറസ്റ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് കഴിഞ്ഞാൽ പിന്നെ കാടായിരിക്കും അവിടെ. പണ്ട് പോലെ പണ്ടത്തെ കാടൊന്നും ഇപ്പോൾ ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ എന്നാലും അപ്പുറത്തൊരു കാടിൻ്റെ പ്രസൻസ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കുണ്ടുകാട് ഏരിയ, അതൊക്കെ ചെറിയ ഫോറസ്റ്റ് വരുന്ന സ്ഥലങ്ങളാണല്ലോ. ഇതിൽ കൂടെ വെള്ളമുള്ള സമയത്ത് അടിയിലേക്ക് വന്ന് കാണാൻ നല്ല രസമുണ്ടാവാം. ഇപ്പം ഞാൻ സങ്കല്പത്തിലൂടെ പറഞ്ഞതാണ്. ഞാനവിടെ നിന്നപ്പോൾ ഒരു കപ്പിളവിടെ ഇരിപ്പുണ്ട്, പിന്നെ കുറച്ച് പയ്യന്മാരോട് തന്നെ ഉണ്ട്. എന്നുവെച്ചാൽ അധികം ആൾക്കാരൊന്നുമില്ല അവിടെ. സോ അപ്പുറത്ത് ഇതിൻ്റെ കുറച്ചപ്പുറത്തേക്കുമായ ഒരു അരുവിയുണ്ട്. ആ അരുവിയിൽ കുറച്ച് വെള്ളം ചാടുന്ന സൗണ്ടൊക്കെ കേൾക്കാമായിരുന്നു. അപ്പോൾ പയ്യന്മാർ അങ്ങോട്ടേക്കാണ് പോണത്. ഞാനും അപ്പോൾ അവരുടെ പുറകെ വച്ചു പിടിച്ചു ആ അരുവിയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അസ് it is ഇത് കാണാൻ നല്ല രസമാണ്. വെള്ളം കുറവാണെന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. വെള്ളം വരുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയാവും.
എന്നാൽ ഞാനപ്പോൾ അപ്പുറത്തുനിന്ന് പോയി നോക്കാത്തുണ്ട്, അപ്പുറത്തേക്ക് നടക്കുകയാണ്. സോ അപ്പുറത്ത് ഉള്ള വഴിക്കൂടെ നടക്കുമ്പോൾ അവിടെ ഒരു അരുവിയുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ല, പയ്യന്മാർ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു സൗണ്ട് കേൾക്കാം, പിന്നെ വെള്ളം വന്ന് വീഴുന്ന സൗണ്ടും കേൾക്കാം. കുറച്ച് വെള്ളമേ ഉള്ളൂ. പിന്നെ ഇവരുടെ ഈ പ്രായത്തിൽ ഇങ്ങനെ ഇറങ്ങിയെടുക്കാനൊക്കെ അഡ്വഞ്ചറസ് ആണല്ലോ. പിന്നെ കൂട്ടുകാരൊക്കെ വരുമ്പോൾ നല്ല രസമായിരിക്കും. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ കൂപ്പാണ് മുഴുവനും, അല്ലെങ്കിൽ ഫോറസ്റ്റാണ്. സോ ഇതാണ് ഇവിടുത്തെ മൊത്തം ഒരു poomaladam എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയേ കാണാനുള്ളൂ. പക്ഷേ ഇവിടെ വന്ന് അനുഭവിക്കുന്നത് നമുക്ക് ഈ വീഡിയോ കാണുന്നതെല്ലാം കുറച്ചുകൂടി നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. അത് ശരിക്കും നമ്മൾ വന്നത് മാത്രമേ കിട്ടുള്ളൂ. ഈ വഴിക്ക് മുകളിലേക്ക് കയറി പോകാൻ ഞാൻ പറ്റും ഞാൻ ആലോചിച്ചു. പക്ഷേ അങ്ങനെ പോകാൻ വഴിയെ കാണാത്ത കാരണം തിരിച്ച് പിന്നെ അത് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകണ്ടായത്. സോ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much.